ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഓയിൽ കുറച്ച് മാത്രം ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മന്തി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് വലുപ്പത്തിലാണ് കേട്ടോ നമ്മളൊന്ന് ചിക്കൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ച് ചിക്കനെല്ലാം ഒന്ന് കുത്തി കൊടുക്കാം. അങ്ങനെ നമ്മളൊരു ഫോർക്ക് ഉപയോഗിച്ച് ചിക്കനെല്ലാം ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുത്തി കൊടുക്കുന്ന സമയത്ത് ചിക്കനിലേക്ക് നല്ല രീതിയിൽ മസാലയൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് വളരെ ടേസ്റ്റി ആയിട്ട് വരാനായിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെയൊന്ന് കുത്തി കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ചിക്കനെല്ലാം ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ക്യാപ്സിക്കമാണ്. അങ്ങനെ ക്യാപ്സിക്കം നമ്മൾ ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തു. അതിനുശേഷം ഒരു മീഡിയം സൈസ് സവാള നമ്മൾ ഒന്ന് ചോപ്പ് ചെയ്ത് അതും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് സ്പൈസസ് ആണ്. ഓക്കെ, അങ്ങനെ സ്പൈസസ് എല്ലാം നമ്മളങ്ങ് ഇട്ട് കൊടുത്തു. ശേഷം നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം കറി മസാലപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നീട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അങ്ങനെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു മാഗി ക്യൂബും കൂടി അങ്ങ് പൊടിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ മാഗി ക്യൂബും ഒന്ന് പൊടിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ടിട്ടുണ്ട്. ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ മാഗി ക്യൂബ് ഇട്ടത് കൊണ്ട് ഉപ്പ് നമ്മൾ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. ക്യൂബിൽ ആവശ്യത്തിനുള്ള ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് ഏകദേശം ഒരു 2 മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേക്കും നമുക്ക് അരിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്പ് അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കഴുകി കുതിർത്ത് ഏകദേശം അരമണിക്കൂറെങ്കിലും ഒന്ന് കുതിർക്കാനായിട്ട് വെക്കണം. ഓക്കെ, അങ്ങനെ കഴുകി നമ്മൾ ഒരു അരമണിക്കൂറൊന്ന് കുതിർക്കാനായിട്ട് അങ്ങ് അടച്ച് വെക്കുകയാണേ. അപ്പോഴേക്കും നമുക്ക് അരിയൊക്കെ കുതിർന്ന് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് വെള്ളവും കൂടി അങ്ങ് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വെള്ളം തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് അരിക്ക് വേണ്ടുന്ന ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ അരി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഉണക്കനാരങ്ങ ഇട്ടു. പിന്നീട് നമ്മൾ ഇട്ട് കൊടുത്തത് സ്പൈസസ് ആണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നമ്മൾ നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ അരിയെല്ലാം അങ്ങ് വെന്ത് അങ്ങ് റെഡിയായി കിട്ടും. അപ്പോഴേക്കും നമുക്ക് ചിക്കൻ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മളൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറഞ്ഞ അളവിലാണ് കേട്ടോ ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു സമയത്താണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ ചിക്കൻ മിക്സ് ചെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ഈ ഒരു സമയത്താണ് കേട്ടോ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഓയിലൊക്കെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നമുക്ക് ചിക്കൻ എല്ലാം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ചിക്കൻ എല്ലാം നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അങ്ങനെ ചിക്കനെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ഒരു സൈഡ് അങ്ങോട്ട് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി നമ്മളങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റിന് ശേഷമാണ് കേട്ടോ നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മളൊരു സൈഡെല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു സൈഡെല്ലാം സെറ്റായി ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് വേവാത്ത ആ ഒരു ഭാഗം ഉണ്ടെങ്കിൽ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു റൈസും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് റൈസും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുകയാണേ. ഈ ഒരു സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ റൈസെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ റൈസെല്ലാം മൊത്തത്തിൽ നിരത്തി കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ പ്രത്യേകിച്ച് ഫുഡ് കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ ഈ ഒരു മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ കലക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് പച്ചമുളകും കൂടി നമ്മളൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് എണ്ണയൊക്കെ കുറഞ്ഞ അളവിൽ മാത്രം എടുത്തിട്ട് തയ്യാറാക്കിയ നല്ല അടിപൊളി മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ ഓക്കേ.